Hi friends, welcome to our YouTube channel. ധൃതുമോൾ അമ്മേന്റെ ഒപ്പം പോയിട്ട് കേട്ടോ. അത് ധൃതുമോൾ ഇൻട്രോ വരെയുള്ളത്. ഇന്ന് ഇത് ഞാൻ നോക്കുമ്പോൾ അമ്മ കുറേ മാങ്ങ പറിക്കുന്നു, പെറുക്കുന്നു. ഇത് അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ബാക്കി അങ്ങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങയുണ്ട്, നമ്മൾ കുഞ്ഞു മാങ്ങ കേട്ടോ, അതിനകത്ത് കുറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്, നമുക്കത് പറിക്കാം. ദേ നമ്മളെ ചെറിയ മാവാട്ടോ ഇത്. പ്രാവശ്യം മാങ്ങയൊക്കെ നമുക്ക് കുറവാണ്. ഇതാ ഇവിടെയൊക്കെ ഇതാ മാങ്ങ മാങ്ങ പഴുത്ത് നിൽക്കുന്നുണ്ട്, ഇന്നുമുണ്ട്. അത് കുറേ ഇന്ന് കുറേ വീണിട്ടുണ്ട്. നമുക്ക് ഇന്ന് കേട്ടോ ഇത്രയും ഒപ്പം പഴുത്തിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം മാങ്ങയെല്ലാം കഴിഞ്ഞു. ഇനി ഇത് തായ്ലാൻഡ് ഓൾ സീസൺ കേട്ടോ, ഇനിയും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഉണ്ടാവാറുണ്ട്. ഈ ഒരു സീസണിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് കുറച്ച് മാങ്ങയും കൂടി ഇതിനകത്ത് ഇനി ഇപ്പോൾ പറിക്കാനുണ്ട്. അമ്മ ഇപ്പം കുറേ പറിച്ചു കേട്ടോ, പിന്നെ കുറേ താഴെ വീണിട്ടുണ്ടായിരുന്നു. ബാക്കി നമുക്ക് പറിച്ചെടുക്കാം.
ഇതടി മേലേതാ.
ഇങ്ങേ സൈഡാണ് താഴെ വീണ് തോന്നുന്നില്ല. കുറച്ചും കൂടി ആവട്ടെ. അപ്പുറത്തില്ലേ ഇപ്പൊ അതുകൊണ്ട് പൊട്ടി പറിക്കണ
ആയില്ലല്ലോ.
ആയില്ല.
എല്ലാം ഒന്നിച്ച് പറിച്ചിട്ടെന്നാ വേണ്ടേ? ആ.
കഴിഞ്ഞു ഗൈസ്, എനിക്ക് മൂന്ന് മാങ്ങ മാത്രമേ അമ്മ പറിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അമ്മ പറിച്ചു. ഇനി കുറച്ച് പച്ച മാങ്ങയുണ്ട്, കഴിഞ്ഞു.
ആ കടിച്ചമ്മേ കടിച്ച്. എന്തേ മാങ്ങ നോക്കി, നല്ല ഭംഗിയല്ലേ? നല്ല പഴുത്ത മാങ്ങയാണേ. നമുക്ക് ആദ്യമായിട്ടാട്ടോ ഒരുമിച്ചിട്ട് ഇത്രയും മാങ്ങ കിട്ടുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കണ്ടോ മാങ്ങക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, ഇങ്ങനെ ഒന്ന് വിണ്ടിങ്ങനെ കീറിയിട്ടുണ്ട്. ഒരു മ- ഒരു മാങ്ങക്കും കൂടി കണ്ടായിരുന്നു, ഞാൻ പറിച്ചില്ലേ? ആ അതെ കണ്ടോ, എന്തിട്ടാന്നറിയില്ല ഇതിങ്ങനെ ചൂട്, ഇവിടെ ചൂട് കൂടുതലാണ്. ചൂട് കൂടുതലാണോ ആയോണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ഇതാ ഇങ്ങനെ ഇന്നുണ്ട് ഇതിലും മാങ്ങ ഇങ്ങനെ പച്ച മാങ്ങയ്ക്ക് ഇങ്ങനെ രണ്ട് ഇതാവും കേട്ടോ, വിണ്ട് കീറുന്ന പോലെ ഇങ്ങനെയാവും. നമ്മളെ ഇന്നത്തെ മാങ്ങ കളക്ഷൻ ഒരു ഫോട്ടോ എടുത്താ ഗൈസ്. നമുക്ക് ആകെ ഒരു കുമ്പളങ്ങ കേട്ടോ കിട്ടിയേ. ദേ ചെറിയൊരു കുമ്പളങ്ങ കിട്ടിയിട്ടില്ലേ നമ്മളെ എല്ലാം. ഓ പിന്നെ ഈച്ച കുത്തി കുത്തി പോയി. ഇതാ ഇതിനെ രണ്ട് മൂന്ന് കുത്ത് കുത്തിന്, പക്ഷെ നമുക്കായിട്ട് ഇത് ബാക്കി നിന്നതാട്ടാ. എത്ര കുമ്പളങ്ങ ഉണ്ടായിരുന്നു അറിയോ? എല്ലാം ഈച്ച കുത്തിയിട്ട് നശിപ്പിച്ചാലും നമുക്കങ്ങനെ ആകെ കിട്ടിയ കുമ്പളങ്ങ നമ്മളിതേ ഇതേ ഇവിടെ കണ്ടോ കുത്തിയിട്ടാക്കിയേ, ഭാഗ്യത്തിന് നിന്നതാട്ടോ. ഒന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സങ്കടമാവില്ലേ, അതുകൊണ്ട് നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയതായത്. ദേ അങ്ങനെ ആ കുമ്പളങ്ങനെ ഞാനിതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഒരു കുമ്പളങ്ങ മാത്രം ദൈവം നമുക്ക് വിഷമാവുന്നതുകൊണ്ട് അറിഞ്ഞു തന്നതാ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കുമ്പളങ്ങയൊക്കെ നട്ടിട്ട് നമ്മൾ മത്തനും നട്ടു, ഈ അളവനും നട്ടു, പക്ഷെ നമുക്ക് രണ്ടും കിട്ടിയില്ല. ഒരു അങ്ങനെ ഒരു അളവനുണ്ടായിരുന്നു, അത് ഇത്ര വണ്ണം വെച്ചെടുക്കുന്ന കുത്തി കുത്തി ഈച്ച കുത്തി അതിനെ പൊക്കി അങ്ങനെ പോയത് ഒന്ന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ അടുത്ത സാധനം ഒരു ചിരങ്ങ. ഷേപ്പ് കണ്ടോ ഗൈസ്? ആദ്യം ഇതിങ്ങനെ എന്തോ ഒരു രോഗം വന്ന പോലെ.
ചോദ്യതാ.
ദേ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇതുണ്ട്. ഇത് ഈ ഇതെല്ലാം ഇടിയാക്കി നിറയെ ഈച്ച കുത്തിയതാണ്. അങ്ങനെ ഈച്ച കുത്തി കുത്തിയിട്ട് നമുക്ക് ബാക്കിയായതാ. നമ്മൾ വലിയൊരു ചിരങ്ങ പറിച്ചായിരുന്നേ. അപ്പോൾ ഇത് നമുക്ക് ഈച്ച കുത്തി കുത്തിയിട്ട് ഒന്ന് ബാക്കിയായിട്ടുണ്ട്. നമുക്കിത് വളവാക്കാം. ദേ ഒരു കുഞ്ഞു ചിരങ്ങ കണ്ടോ? ഇതെല്ലാം ഫുള്ള് നമുക്ക് ഒരു വലിയ ചിരങ്ങ കിട്ടിയായിരുന്നു. നമുക്കിവിടെ ഈച്ച ശല്യം കൂടുതലായതുകൊണ്ട് നമുക്കൊന്നും കിട്ടുന്നില്ല, ഭയങ്കര ഈച്ചയാണ്.
അങ്ങനെ ഇതാ ഇവിടെ ഒരു മത്തനുണ്ട് കേട്ടോ. ഇതേ അതിനെ കണ്ടോ, ഈച്ച കുത്തി കുത്തി പണിയാക്കി. എത്ര കൊത്തി വെച്ചാലും ഇതാ കണ്ടോ, ഈച്ച കുത്തിയിട്ട് നല്ല എട്ടിൻ്റെ പണിയായി ഇതിനെല്ലാം കിട്ടുന്നത്. നമുക്കിവിടെ പൊത്തി തന്നെ വെക്കാം, ബാക്കി പൊക്കിക്കളയും. എല്ലാം ഇങ്ങനെ ഈച്ച കുത്തി കുത്തി പണിയാക്കുക. എന്താ ഗൈസ്, ഇത് നമ്മളെ ഉരുളൻ കിഴങ്ങ്, അതായത് പൊട്ടറ്റോ ആണ്. നമുക്ക് ഇത് നോക്കാം പൊട്ടറ്റോ ഉണ്ടാവുമോന്ന് അറിയത്തില്ല. ഇതാ എല്ലാം ഉണങ്ങിപ്പോയി. നമ്മൾ ആദ്യമായിട്ട് നട്ടതാ. ഇതേ പൊട്ടറ്റോ
ചെറുത്.
ചെറുതാട്ടോ, ആദ്യമായിട്ട് നട്ടതാണ് നമ്മള്. ഇത് കുഞ്ഞി, ഇത് വിളവെടുക്കാനൊന്നും, ഇതേ കുഞ്ഞി കുഞ്ഞി പൊട്ടറ്റോ വിളവെടുക്കാനൊന്നും ആയോ നമുക്ക് അറിയത്തില്ലേ. നമ്മള് ഉണങ്ങിക്കൊണ്ടൊന്ന് എടുത്ത് വിളവെടുക്കുന്നതാണ്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അങ്ങായിരിക്കും. ആ ഭാഗം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
നോക്കട്ടെ.
ഇല്ലേ? ചീഞ്ഞു പോയി അല്ലേ?
ചീന പോയി.
വെള്ളം അധികമായിട്ട്. അങ്ങോട്ടുണ്ടാവില്ല.
ഇത്ര കിട്ടിയിട്ടില്ല.
അതാ
എന്തുവാ ഇല്ലെന്നു
നോക്ക്,
വേറെ കുഞ്ഞല്ലേ ഇതാ.
ഇല്ല ചീഞ്ഞു പോയിനോട് കുറേ. അതാ വെള്ളം അധികമായിട്ട്.
അധികം വെള്ളം വേണ്ട. ഇതാ ഇതാ ഇതെല്ലാം ചീഞ്ഞു പോയി. ഇതാ ഉണ്ടാ.
കേട്ടോ.
ഇതാ ഗൈസ്, ഇത്ര പൊട്ടറ്റോ നമുക്ക് കിട്ടീന് കേട്ടോ. ഇത് ഇത്രയാണ് കിട്ടിയിട്ട്. ഇത് ശരിക്കും പറിക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നെ മോളെ കണ്ണ് പൊടി പോവും മോളെ. ഇതേ പിന്നെ നമുക്ക് ശരിക്കും ഇതിൻ്റെ ഇതൊന്നും അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് നട്ടതാണ്. അപ്പൊ നമുക്ക് ധൈര്യപൂർവ്വം നമ്മൾ ഇന്നും നടും കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ പൊട്ടറ്റോ ആവും എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇനിയും നടാം. അങ്ങനെ ഇതാ ഇത്ര കുഞ്ഞു കുഞ്ഞു നോക്കി, കുഞ്ഞു കുഞ്ഞു പൊട്ടറ്റോ ആണേ. നോക്കി നല്ല രണ്ട് വലുതേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ചെറിയൊരു പൊട്ടറ്റോ. നമുക്ക് ഇപ്പം മാങ്ങയിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കണം. അതായത് ഇളവൻ കുമ്പളങ്ങ, ഒരു ചിരങ്ങ, പിന്നെ കുറച്ച് പൊട്ടറ്റോ കേട്ടോ. അപ്പോൾ എന്താണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിളവെടുപ്പ്. വിളവെടുപ്പ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു ഗൈസ്. നമുക്കിപ്പോൾ പച്ചക്കറിയായിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യം മുതൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പൊട്ടറ്റോ നോക്കി, ആദ്യമായിട്ട് കിട്ടിയൊരു പൊട്ടറ്റോ കേട്ടോ. നോക്കി നല്ലയില്ലേ? അങ്ങനെ പൊട്ടറ്റോ കൃഷിയും നമ്മൾ സക്സസ് ആയിരിക്കുന്നു. നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഇതുപോലെ വീട്ടിൽ പിന്നെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടുക. നമുക്ക് പിന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിങ്ങനെ വിഷമുള്ള പച്ചക്കറികളൊന്നും കഴിക്കണ്ടല്ലോ. ഇപ്പം നമ്മൾ ഒരുപാട് പേര് ഇപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ തന്നെ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതേപോലെ എല്ലാവരും വീട്ടിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ബായ്.